തീർച്ചയായിട്ടും സിനിമ കൊണ്ട് ഒരു മാറ്റം ഇതുവരെ എവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പൂ അതാണ് ആദ്യം പറയാനുള്ളത് ഈ സിനിമയിൽ ഇപ്പോൾ ഞാൻ ചെയ്ത ആദരവ് ചെയ്ത പ്രിയ ഇവരുടെ ഈ കോൺവെർസേഷൻ ആണ് ഈ സിനിമയുടെ ഒരു പോയിന്റിൽ അതിനെ ക്ലൈമാക്സിലേക്ക് ഒരു സെക്കൻഡ് ഹാഫ് ഫുൾ അതിനെ കുറിച്ചിട്ടാണ് പിന്നീട് ഡിസ്കഷൻ വരുന്നത് അത് വളരെ എല്ലാവരുടെയും ലൈഫില് വളരെ സെൻസിറ്റീവ് ആയൊരു വിഷയമാണ് പക്ഷെ അത് നമ്മള് എല്ലാവരും നമുക്ക് അത്രയും ക്ലോസ് ആയിട്ട് നമുക്ക് ഓപ്പൺ ഓപ്പണപ്പ് ആവാൻ സ്പേസ് ഉള്ള ഒരാളുടെ അടുത്ത് മാത്രം നമ്മൾ സംസാരിക്കുന്ന കുറച്ച് വിഷയങ്ങളാണ് അപ്പോൾ അങ്ങനെ ഉള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാൻ പറ്റാത്ത ആളുകൾ ഉണ്ടാവും അല്ലെങ്കിൽ അത്രയും അങ്ങനെ സംസാരിക്കാൻ ഒരു സൗഹൃദം ഇല്ലാത്ത ആളുകളുണ്ടാവും അപ്പോ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് അടുപ്പമുള്ള ഒരാളോടെങ്കിലും ഷെയർ ചെയ്യ ചെയ്യാൻ എനിക്ക് പറ്റിയെങ്കിലും കുറച്ചെങ്കിലും എനിക്കൊരു ഏതെങ്കിലും രീതിയിൽ ഒരു റിലീഫ് കിട്ടിയെങ്കിലും നന്നായിരുന്നു ചിലർക്ക് ചിന്തിക്കാം അതല്ലാതെ ഈ പറഞ്ഞപോലെ എന്റെ ക്യാരക്ടർ ഇതിനെ ഈ ഒരു കോൺവെർസേഷന് ശേഷം ഉണ്ടാകുന്ന കുറേ സംഭവങ്ങളുണ്ട് അതിനുശേഷം ഈ ക്യാരക്ടർ പോയിന്റ് തീരുമാനം എടുക്കുന്നുണ്ട് അപ്പോ ഈ ധനിയെ പോലെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് ഉണ്ട് നമുക്കൊക്കെ അറിയുന്ന ആളുകൾ ചിലപ്പോ ഉണ്ടാവാം അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഇപ്പോ ഞാൻ ഒരു സിനിമ കണ്ട് അതിൽ നിന്നൊരു ക്യാരക്ടർ ഇതിപ്പോ പോലെ ഉണ്ട് തീർച്ചയായിട്ടും ആ ക്യാരക്ടർ ചിന്തിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ചെയ്യുന്ന ഒരു പ്രവർത്തി പക്ഷെ ഞാൻ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നു അപ്പൊ അതേപോലെ ഈ ഒരു സിനിമയിൽ തന്നെ എടുക്കുന്ന ഒരു തീരുമാനം ചിലർക്കെങ്കിലും ജീവിതത്തിൽ പകർത്താനായിട്ട് ഒരു പ്രചോദനമായേക്കാന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ

തീർച്ചയായിട്ടും ഇല്ല അങ്ങനെ പറയുന്നില്ലല്ലോ അത് അജിത്തിന്റെ കാഴ്ചപ്പാടില് ഒരു തെറ്റായിരിക്കാം എന്നെ നമ്മൾ പറയുന്നുള്ളു പക്ഷെ അതുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടി കൂടുതൽ ഉണ്ടാകാൻ പാടില്ല വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് ഒരിക്കലും ഒരിടത്തും നമ്മൾ പറയുന്നില്ല അങ്ങനെയൊന്നും ഇല്ല അജിത് അത്ര സ്ത്രീകൾക്ക് അങ്ങനെ ആയിട്ടുള്ള പറയാൻ പാടില്ല എന്ന് അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടോ എന്റെ ഞാൻ എന്ന് ചോദിച്ചാൽ ഇല്ല ഞാൻ നേരിടുന്നില്ല എനിക്ക് എന്നെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള കുറെ ആൾക്കാർ മേൽ എന്റെ മെയിൽ ഫ്രണ്ട്സ് ആണ് മെയിൽ ഫ്രണ്ട്സ് ഉണ്ട് ഫീമെയിൽ ഫ്രണ്ട്സ് കൊറേ കുറെ ഏരിയാസില് അത് മാറുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നുണ്ട് പക്ഷെ ഇപ്പൊ പറഞ്ഞ ഈ ടാബു ഉണ്ട് സൊസൈറ്റിയിൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് എനിക്ക് നേരിടുന്ന വിചാരില്ല